ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ചെറുതോണി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ദേശീയപാത എൺപത്തഞ്ചിന്റെ കാര്യത്തിൽ എം പി തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് ആരോപിച്ചും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ അപവാദ പ്രചരണം നടത്തുന്നുവെന്നും ആരോപിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടികൾ സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വിഷയത്തിൽ പരിവേഷ് പോർട്ടലിൽ രേഖകൾ നൽകുവാൻ മുൻകൈ എടുത്തുകൊണ്ട് പദ്ധതി അട്ടിമറിക്കുവാൻ idukki M P advocate Dean Kuriakose ശ്രമിക്കുന്നുവെന്നും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതായും സമര പ്രക്ഷോഭങ്ങൾക്കായി യുവജന സംഘടനകളെയും കോൺഗ്രസ് പ്രവർത്തകരെയും ഇളക്കിവിടുന്നു എന്നും ആരോപിച്ചാണ് എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ചെറുതോണിയിലെ ഓഫീസ് പടിക്കലേക്ക് ഇടതുപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ചും തുടർന്ന് ധർണയും സംഘടിപ്പിച്ചത്.
എൽ ഡി വൈ എഫിന്റെ idukki ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന എം പി ഓഫീസ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കപട പരിസ്ഥിതിവാദികൾക്ക് കുടപിടിച്ചുകൊണ്ട് idukki ജില്ലയിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണത്തിലും ഇടുക്കിയുടെ വികസനത്തിലും എം പി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാത്ത
സമരപരിപാടികൾ C P I M idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം കൃത്യമായി ചർച്ച ചെയ്ത് വീണ്ടും മുൻ ഗവൺമെന്റ് തീരുമാനം നടപ്പാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കേസ് വരുമ്പോൾ അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് ഹാജരാവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി അഡ്വക്കേറ്റ് ഗവൺമെന്റ് ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ഈ വിഷയവുമായി യാതൊരുവിധമായ ബന്ധമില്ലാത്ത റോഷി അഗസ്റ്റിനെ വ്യക്തിഹത്യ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പരിശ്രമമാണ് ഇന്ന് ഡീൻ കുര്യാക്കോസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എ ഐ വൈ എഫ് idukki ജില്ലാ സെക്രട്ടറി ജോയ്സ് അധ്യക്ഷനായിരുന്നു. യുവജന സംഘടനാ നേതാക്കളായ ജോമോൻ പൊടിപാറ, രമേശ് കൃഷ്ണൻ, ആൽബിൻ ആന്റണി, സുധീഷ് ആനന്ദ് വിളയിൽ ഉൾപ്പെടെ നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഓഫീസ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.